ഈ ലോകത്തിലെ ജീവിതം ക്ഷണികമാണെന്ന് മനസ്സിലാക്കാത്ത മനുഷ്യൻ എത്രയോ ബുദ്ധികെട്ട മനുഷ്യനാണ്. വെള്ളത്തിലെ കുമിള പോലെ ചാഞ്ഞു പോകുന്ന നിഴല് പോലെ, രാവിലെ മുളച്ച് വൈകുന്നേരം വാടിപ്പോകുന്ന പൂക്കളെ പോലെ, ഇന്ന് കണ്ട് നാളെ വാടുന്ന പൂക്കളെ പോലെ ആണ് ലോകത്തിലുള്ള സകല മനുഷ്യരും. ഇന്നലെ ഈ ഭൂവിൽ പാർത്ത പലരും ഇന്ന് ഇവിടില്ല. ഇന്ന് ഇവിടെ ഉള്ള പലർക്കും നാളെ ഈ ഭൂമിയിൽ ഒരുപക്ഷെ ജീവിക്കുവാൻ ദൈവം അനുവദിച്ചു എന്ന് വരില്ല. ഇതൊക്കെ പറഞ്ഞതിൻ്റെ ആശയം, മനുഷ്യജീവിതം എന്ന് പറയുന്നത് അല്പായുസ്സുള്ളതാണ്. ഈ ഭൂമിയിൽ ഒരു പരദേശിയെപ്പോലെ, ഒരു സത്രത്തിൽ താമസിക്കുന്ന മനുഷ്യനെ പോലെ ജീവിച്ച് പോകേണ്ടവനാണ് നാം ഓരോരുത്തരും. ദൈവം ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനെയും സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സിൽ ആ മനുഷ്യനെക്കുറിച്ച് വലിയ പദ്ധതികളാണുള്ളത്. ഉണ്ണുവാനും ഉടുക്കുവാനും ദൈവം നൽകും. ദൈവത്തിൻ്റെ രാജ്യം ആരൊക്കെ അന്വേഷിക്കുന്നുണ്ടോ അവർക്ക് ദൈവം വേണ്ടുന്നതൊക്കെ കൊടുക്കും എന്ന് യേശു തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ സ്വാർത്ഥനായ കാര്യം ആണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രണ്ട് സഹോദരന്മാർ തമ്മിൽ ഉണ്ടായ വാക്കുതർക്കം, പിണക്കം, അത് യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ പരിഹരിക്കാൻ വേണ്ടി ഒരാൾ വരുന്നതും അയാളോട് യേശു ചില കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്നതും ആണ് ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ധനികനായ ഒരു കൃഷിക്കാരൻ്റെ ഉപമ യേശു പറഞ്ഞത് നമ്മൾ ചിന്തിക്കുകയായിരുന്നു. യേശു പറഞ്ഞത്, ആ മനുഷ്യൻ തനിക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നവനാണ്. തനിക്ക് ചുറ്റും ഉള്ള ഒരു വലിയ സമൂഹത്തെ, കഷ്ടപ്പെടുന്നവരെ, ആവശ്യത്തിലിരിക്കുന്നവരെ, വേദനിക്കുന്നവരെ, രോഗികളെ ഒന്നും അദ്ദേഹം കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ നാം ചിന്തിച്ചിരുന്നു. ഞാൻ എല്ലാ സാധനങ്ങളും ശേഖരിച്ചു വയ്ക്കുന്നു, വർഷങ്ങളിലേക്ക് വേണ്ടുവോളവും ഞാൻ ശേഖരിച്ചു വെക്കും, പിന്നെ അതെല്ലാം എടുത്ത് ഞാൻ തിന്നും കുടിച്ചും ജീവിതം ആസ്വദിക്കും. ഇത് അയാൾ അയാളോട് തന്നെ പറയുന്ന കാര്യമാണ്. പക്ഷെ ദൈവം അയാളോട് പറഞ്ഞു, മൂഢ, ഇന്ന് രാത്രി നീ മരിക്കും, നിനക്കായി നീ ഒരുക്കിയ ഈ സാധനങ്ങൾ കൊണ്ടെന്ത് ഫലം, അവ ആർക്ക് ലഭിക്കും? എന്നിട്ട് യേശു പറഞ്ഞു, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ സ്വരൂപിക്കുന്ന ഏതു മനുഷ്യൻ്റെയും അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. അതിൻ്റെ ശരിയായ പരിഭാഷയിൽ നാം ഇങ്ങനെയാണ് കാണുന്നത്: സ്വന്തം ആവശ്യത്തിനു വേണ്ടി മാത്രം ജീവിക്കുകയും സമ്പാദിക്കുകയും ചെയ്യുന്നവൻ്റെ ഗതി ഇത് തന്നെ ആയിരിക്കും. ദൈവത്തിൻ്റെ മുമ്പാകെ അയാൾ ഒട്ടും ധനികൻ ആയിരിക്കുകയില്ല. വളരെയേറെ ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട യേശു പഠിപ്പിച്ച ഒരു പാഠമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ നാം ചിന്തിക്കുന്ന ഈ മനുഷ്യൻ്റെ ജീവിതം. ദൈവത്തിൻ്റെ മുമ്പാകെ ആരാണ് ഏറ്റവും ധനികൻ എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഉരുത്തിരിയുന്നുണ്ട്. നാം മനുഷ്യരെ ധനികരായിട്ട് കണക്കാക്കുന്നത് ആ വ്യക്തിക്ക് ഉള്ളതായ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. മൃഗസമ്പത്തുണ്ടെങ്കിൽ, കൃഷി സമ്പത്തുണ്ടെങ്കിൽ, അങ്ങനെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഭൂമിയിൽ നാം ധനികരെ വിലയിരുത്തുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ ആരാണ് ധനികൻ എന്ന് ചോദിച്ചാൽ, സ്വന്തം ആവശ്യത്തിനു വേണ്ടി മാത്രം സമ്പാദിക്കാതെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് തനിക്ക് ദൈവം നൽകുന്ന എല്ലാ നന്മകളിൽ നിന്നും തൻ്റെ കാര്യങ്ങളൊക്കെ നിവർത്തിച്ചതിന് ശേഷം കൂട്ടിവെക്കാതെ, വാരിക്കൂട്ടാതെ അപരനെയും അവൻ്റെ ആവശ്യങ്ങളെയും കണ്ടിട്ട് അവരെ സഹായിക്കുന്ന ഒരു മനുഷ്യനാണ് ദൈവത്തിൻ്റെ മുമ്പാകെ സമ്പന്നനായ മനുഷ്യൻ എന്ന് തിരുവെഴുത്തിൽ നാം പഠിക്കുന്നു. 21-ാമത്തെ വാക്യത്തിൽ സ്വന്തം ആവശ്യത്തിനു വേണ്ടി മാത്രം സമ്പാദിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾ ദൈവത്തിൻ്റെ മുമ്പാകെ ധനികനല്ല. നാം ദൈവവിഷയമായി സമ്പന്നരാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഈ ഭൂമിയിൽ ദൈവം നോക്കുമ്പോൾ നാം നമുക്ക് വേണ്ടി തന്നെ ജീവിക്കുന്ന മനുഷ്യനാകാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ജീവിത രീതി നമ്മിൽ ഉണ്ടെങ്കിൽ നാമാണ് ദൈവവിഷയമായി സമ്പന്നർ എന്ന് ദൈവം നമ്മെക്കുറിച്ച് പറയുന്നു. അതുകൊണ്ട് ജോലി ചെയ്യുവാനുള്ള ആരോഗ്യം, പഠിക്കുവാനുള്ള ജ്ഞാനം, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ദാനങ്ങളെല്ലാം ദൈവത്തിൽ നിന്ന് നാം സ്വീകരിച്ച് അധ്വാനിച്ച് ജീവിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഒരിക്കലും സ്വാർത്ഥനായിട്ട് ജീവിക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല. നാം നമ്മുടെ കാര്യങ്ങൾക്ക് നമുക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത്, നാം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളായി ദൈവം നമ്മെ കാണട്ടെ. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ടാണ് ഈ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. നാം ആരും സ്വാർത്ഥരാകരുത്. ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠൻ എന്ന് എണ്ണേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ ഒക്കെ മനസ്സിലാക്കുവാനുള്ള ഒരു ഹൃദയം വചനം കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ദൈവം നൽകട്ടെ. കർത്താവെ, അവിടുത്തെ വചനപ്രകാരം ജീവിക്കുവാൻ, വചനം മനസ്സിലാക്കി വചനം അനുസരിക്കുവാൻ എല്ലാവർക്കും കൃപ നൽകണമേ. ദൈവവിഷയമായി സമ്പന്നരാകണം എന്നുള്ള ആഗ്രഹത്തോടെ ഞങ്ങൾക്കായിട്ട് തന്നെ ജീവിക്കാതെ കർത്താവെ മറ്റുള്ളവർക്കായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.